Hi hello, chakka season ഏതാണ്ട് കഴിയാറായപ്പോഴാണ് ഞാൻ ചക്കക്കൂട്ടാൻ്റെ റെസിപ്പിയുമായിട്ട് വരുന്നത്. അപ്പോഴേ ചക്ക കൊത്തിയരിഞ്ഞ് അതിൽ അല്പം ഉപ്പുപൊടിയും മഞ്ഞൾപ്പൊടിയും തിരുമ്മി കുക്കറിൽ വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിനി നമുക്ക് ഇതുപോലെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ കുഞ്ഞൊരു ഉരുളി സ്റ്റൗ വെച്ചു. ഉരുളി ചൂടായപ്പോൾ അതിലേക്ക് കുക്കിംഗ് ഓയിൽ ഒഴിച്ചു കൊടുത്തു. ഓയിൽ ചൂടായപ്പോൾ കടുക്, ജീരകം, വറ്റൽമുളക് പൊട്ടിച്ചു കൊടുത്തു. അതിലേക്ക് ആവശ്യത്തിനുള്ള അത്തരം ചെറിയുള്ളി സ്ലൈസ് ചെയ്തത് ചേർത്ത് കൊടുത്ത് ഒന്ന് വഴറ്റി കൊടുത്തു. അതിനുശേഷം ഒരു രണ്ടോ മൂന്നോ വെളുത്തുള്ളി അല്ലി നെടുകെ ചേതിച്ചതും കൂടെ ഇട്ട് കൊടുത്തു. അല്പം കറിവേപ്പില ഇട്ട് കൊടുത്തു. പിന്നെ ഒരല്പം പച്ചമുളക് കുഞ്ഞു കുഞ്ഞതായിട്ട് അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ഇതിലേക്ക് അല്പം ഉപ്പും പൊടിയും കൂടെ ചേർക്കണം കേട്ടോ. അതായത് ഉപ്പ് നമ്മൾ ചക്കയിൽ ചേർത്തിട്ടുണ്ടെങ്കിലും കൂടി ഈ ഓയിലും ഈ മസാലകളൊക്കെ ആയി വരുമ്പോൾ ഉപ്പ് കുറയാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതിലേക്ക് മാത്രമായിട്ടുള്ള ഉപ്പ് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തു. ഒന്ന് വഴണ്ട് കൊടുത്തിട്ട് ഉള്ളിയൊക്കെ ഒന്ന് മൂത്ത് വന്നപ്പോൾ അതിലേക്ക് നമ്മുടെ ചില്ലി ഫ്ലേക്സ്, അതായത് കുത്തുമുളകെന്ന് ഞങ്ങളിവിടെ പറയും, ചതമുളകെന്ന് പറയും, അത് ഇട്ട് കൊടുത്തു. വളരെ അല്പം മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തു. അതിനുശേഷം അല്പം കാശ്മീരി ചില്ലി പൗഡറും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് അതിൻ്റെ പച്ചമണം പോണ വരെയൊക്കെ ഒന്ന് വഴറ്റി കൊടുത്തു. അതിനുശേഷം ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള അത്രയും തേങ്ങ ചിരകിയതും കൂടെ ചേർത്ത് നന്നായി ഇളക്കി മിക്സ് ചെയ്ത്, അതായത് ഈ തേങ്ങ നന്നായിട്ടൊന്ന് മൊരിഞ്ഞു വരണം, അതുവരേക്കും നമ്മൾ ഇതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കുക. അതായത് തേങ്ങ അങ്ങനെ വിട്ട് വിട്ട് നിൽക്കണം കേട്ടോ. എന്നിട്ട് നമുക്ക് അങ്ങനെ ആയിന്ന് കാണുമ്പോൾ ആ മസാലകളൊക്കെ ഒരു സൈഡിലേക്ക് ഒതുക്കിയിട്ട് ഒരു കുഴി ഉണ്ടാക്കി അതിലേക്ക് വേവിച്ച് വെച്ച ചക്ക ചേർത്ത് കൊടുക്കുക. ചക്ക ഞാൻ കൈ കൊണ്ട് എടുക്കണം നോക്കിയിട്ട് കാര്യമില്ല കേട്ടോ, അത്രയും ഹൈജീനിക്കായിട്ട് തന്നെയാണ് ചെയ്യണത്. ചക്ക ഞാൻ രാവിലെ തന്നെ വേവിച്ച് വെച്ചതാണ്. അപ്പോൾ ചൂടാറിയിട്ടുണ്ടായിരുന്നു. ഞാനാണെങ്കിൽ ഈ ഇളക്കണ പരന്ന കയ്യിലായതുകൊണ്ട് അതുകൊണ്ട് കോരിയെടുക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് കേട്ടോ കൈ കൊണ്ട് ചേർത്തെടുത്തത്. എന്നിട്ട് ഒരല്പം നേരം വാഴലയുടെ ഒരു തുമ്പ് വെട്ടിയിട്ട് ഇതുപോലെ ഒന്ന് മൂടിയിട്ടിട്ട് ആവി കയറ്റും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ പൊന്നു സാറേ ചൂ ചുറ്റുള്ളതൊന്നും കാണില്ല കേട്ടോ. അത്രയും ഒരു ഉഷാറ് അടാറ് സ്മെല്ലാണ് വരുന്നത്. അപ്പോൾ ആ ഒരു വാഴല വാടിയതിൻ്റെയും പിന്നെ നമ്മുടെ നാടൻ കറിയാണല്ലോ ചക്ക എന്ന് പറയുന്നത്. Chakka koottan കണ്ട ഗ്രഹിണി പിള്ളേരെ പോലെ എന്ന് കേട്ടിട്ടില്ലേ, അതേ വാടിയ ഇലയിലേക്ക് ഞാൻ അല്പം സെർവ് ചെയ്തു കേട്ടോ. ഇത് നമുക്ക് മീൻചാറ് കൂട്ടിയിട്ടോ ഇനി ഇറച്ചിച്ചാറ് കൂട്ടിയിട്ടോ എങ്ങനെ വേണമെങ്കിലും കഴിക്കാം കേട്ടോ. കപ്പ മീൻചാറ് എന്ന പോലെ ഒരു അടാറ് കോമ്പിനേഷനാണ് ഞാൻ പറഞ്ഞ രീതിയിൽ കഴിക്കുകയാണെങ്കിലും. നിങ്ങളുടെയൊക്കെ വായിൽ വെള്ളം വന്നൊന്നും എനിക്കറിയാട്ടാ. എന്തായാലും എനിക്ക് കൊതി പറ്റില്ല, എൻ്റെ കഴിക്കലൊക്കെ കഴിഞ്ഞതാണേ. അപ്പോഴേ ഈ ഒരു chakkakoottan നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് കമൻ്റ് ഇടാൻ മറക്കരുതേ.